നിരന്തരമായിട്ട് എന്റെ പൊന്നു ലാലേട്ടാ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഊക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടൊരു വീഡിയോ തന്നെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്. ഒരച്ഛൻ പറയുന്ന വാക്കാണ്, കേട്ടു നോക്കി.
ഫേവറേറ്റ് ആക്ടർ, ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജഗതിയായിരുന്നു. ഇപ്പൊ എനിക്ക് നടന്മാരെ തമ്മിൽ ഇഷ്ടം മമ്മൂട്ടിയെയാണ്.
ഓക്കെ, എനിക്ക് ഇഷ്ടമുള്ള നടൻ ആരായിരുന്നു? അത് ജഗതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മമ്മൂട്ടിയായി എന്നുള്ളതാ. ഈ ജഗതി എന്ന് പറയുന്ന മനുഷ്യന്റെ സിനിമകൾ ഇപ്പോഴും എല്ലാ സിനിമകളും അടിപൊളിയാണ്. എന്നിരുന്നാൽ പോലും ആയിരുന്നു എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പോ മമ്മൂട്ടിയാണ്. അടിപൊളി അല്ലേ? ഒരാളവിടെ ജീവിച്ചിരിപ്പുണ്ട്, അയാളെ ഒരുപാട് പഴയ സിനിമകളുണ്ട്. ആ സിനിമകളുടെ ഒക്കെ മുകളിൽ, അല്ലെങ്കിൽ അതിന്റെയൊക്കെ എത്രയോ മുകളിൽ തന്നെയാണ് മമ്മൂട്ടിയുടെ സിനിമകൾ. മമ്മൂട്ടിയെ എനിക്കിഷ്ടം. കൊള്ളാം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്.
മമ്മൂക്ക തന്നെയാണ് ഇഷ്ടം.
മോഹൻലാലുമായിട്ട് അടുപ്പ് കൂടുതലുണ്ട്. പക്ഷേ മോഹൻലാലൊക്കെ അടുത്ത കാലത്ത് ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പടങ്ങളാണ് ഇറങ്ങുന്നത്. പക്ഷെ മമ്മൂട്ടിയുടെ എപ്പോഴും ഒരു നിലവാരത്തിൽ താഴുന്നില്ല.
ഞാൻ ലാലേട്ടൻ
അയ്യോ, മോഹൻലാൽ ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു, നല്ല അടുപ്പമുള്ള ആളാണ്. പക്ഷെ മോഹൻലാലിന്റെ ഇപ്പോഴത്തെ സിനിമകളൊന്നും ഒരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത സിനിമകളാണെന്നാ പറയുന്നത്. എന്നാൽ മമ്മൂട്ടിയുടെ സിനിമകളൊക്കെ അടിപൊളിയാ. അതെന്തുകൊണ്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നല്ല സിനിമകൾ, നല്ല കഥകൾ, നല്ല തിരക്കഥകൾ, നല്ല സംവിധായകര് തേടി പിടിച്ച് കാലിൽ വീണിട്ട് പോലും ഒരു സിനിമയിൽ ചാൻസ് ചോദിക്കുന്ന ആള് മമ്മൂട്ടി. മോഹൻലാലിന് പിന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ വരുന്ന സിനിമകൾ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുന്ന മനുഷ്യൻ, അത്രേ ഉള്ളൂ. ഈ രണ്ട് ഡിഫറെന്റ് കൊണ്ടാണ് ആള് വേറെ രീതിയിലേക്ക് എത്തുന്നത്. ഇത് മോഹൻലാൽ തന്നെ സമ്മതിച്ച ഒരു കാര്യം കൂടിയാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ അങ്ങോട്ട് ചോദിച്ചു പോയിട്ട് അഭിനയിക്കുന്ന ഒരു മനുഷ്യൻ, അതുകൂടാതെ നല്ല ഹാർഡ് വർക്കാണെന്നൊക്കെ അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. ബോൺ ആക്ടർ, ഇത് മെഗാസ്റ്റാർ മമ്മൂട്ടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കഴിവ്, ഈ കാര്യങ്ങൾ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് നീട്ടിക്കൊണ്ടുവേണ്ട.
ലാലേട്ടൻ ഫാനാ.
ഞാൻ ഇപ്പോഴത്തെ അവസാനം വന്ന പടമൊക്കെ മനുഷ്യർ ഛർദ്ദിച്ചു പോയ പടം, ഒരു നിലവാരമില്ലാത്ത. എങ്കിലും പുള്ളി ഇത്രയും വലിയ മനുഷ്യനാ, പുള്ളി പന്നപ്പടത്തിന് പോകരുത്.
ഒരു നിലവാരമില്ലാത്ത സിനിമ ചെയ്യുന്ന ആള് മോഹൻലാല്. ഇയാൾ ഇത്രയും വലിയ ഫേമസ് ഉള്ള ഒരാളായിട്ട് എന്തിനാണ് ഇങ്ങനെ പന്ന പടങ്ങൾ പോയി ചെയ്യുന്നതെന്നുള്ളതാ. പന്ന എന്ന് പറയുന്ന ഒരു തെറിയൊന്നുമല്ല അല്ലെ, അതായത് മോശം സിനിമ എന്നുള്ളൊരു വാക്കാണ് ഉദ്ദേശിച്ചത്. എന്തിനാണ് എന്റെ പൊന്നു ലാലേട്ട ഇതിങ്ങനെ കേട്ടോണ്ടും പറയിപ്പിച്ച് നടക്കുന്നത്? ഇപ്പൊ 2 ദിവസം മുമ്പ് ഒരു ഫോട്ടോ, ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അത് ജുബൊക്കെ ഇട്ടിട്ടൊരു കണ്ണാടൊക്കെ ഇട്ടിട്ട് ഒരു സംഭവം, മുടിയൊക്കെ സെറ്റൊക്കെ നല്ല അടിപൊളി ലുക്കിലാണ് ആ വരുന്നത്. പക്ഷെ ഇത് കണ്ടപ്പോ കുറെ ആൾക്കാർ പറഞ്ഞ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ, ഓ മോഹൻലാൽ ഒരു 10-20 വയസ്സ് കുറഞ്ഞു എന്ന്. എനിക്കത് കണ്ടപ്പോ തോന്നി, സത്യം പറയട്ടെ, എനിക്കത് കണ്ടപ്പോ തോന്നിയത് നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഈ ചില സ്വർണ്ണക്കട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടത്തുന്നതിന് മുതലാളിമാര്, ഓണർമാര് അതിൽ ഇരിക്കണ കാണാം, ആ ഒരു ജുബ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ ഏതോ ഒരു സ്കൂളിലൊക്കെ ഒരു കണക്ക് മാഷിന്റെ ഒരു ഫീല് തോന്നി.
അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ 20 വർഷം താഴോട്ട് വന്നതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാട്ടോ, അത് വേറെ കാര്യം. പക്ഷെ ആ ഒരു ലുക്കിൽ മോഹൻലാൽ മമ്മൂട്ടിയെ കവിച്ചു വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ രണ്ടുപേരും അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് ഏജിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ നല്ല ഉണ്ടാവും, മോഹൻലാലിനും ഉണ്ടാവും, മമ്മൂട്ടിക്ക് ഉണ്ടാവും. പക്ഷെ അത് വെച്ചിട്ട് കമ്പാരിസൺ എന്തിനാ ചെയ്യുന്നത്? ഇങ്ങനെ പറയാ, ഓ മമ്മൂട്ടി അടിപൊളി, അല്ലെ മോഹൻലാൽ അടിപൊളി ലുക്കായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. അനാവശ്യമായിട്ട് എന്തിനാണ് ഇവരെ കമ്പയർ ചെയ്യണമെന്ന് എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. ഇനി കമ്പയർ ചെയ്യാൻ പാടില്ല. കാരണം അത്ര അധികം ഏജായ ആളുകൾ, അവർക്ക് അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവും. അവരങ്ങനൊക്കെ ജീവിച്ചു പോക്കോട്ടെ.
അതുപോലെ നിലവാരങ്ങൾ
ദീപ എമ്പുരാൻ വരുന്നുണ്ടല്ലോ.
കാണുമ്പോ അറിയാം, എല്ലാം ഭയങ്കരമാന്ന് പറയും. കാണുമ്പോഴത്തേക്ക് എല്ലാം പലതും വട്ടപൂജ്യമാണ്.
ഓക്കെ,
അയ്യയ്യോ, എമ്പുരാനൊക്കെ കാണുമ്പോ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ വട്ട പൂജ്യാവുന്നാ പറയണത്. ഞാൻ അതിനെ കൂടുതൽ പറയുന്നില്ല.
സന്തോഷം.
ഒത്തിരി ഇഷ്ടമാണ്, നടനെ ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ്. ഈയിടെ ഇറങ്ങിയതൊക്കെ അദ്ദേഹത്തിന്റെ വില ഒരുപാട് കുറച്ച് കളഞ്ഞു.
ഓക്കെ, ഫേവറേറ്റ് ഫിലിം, ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാ?
മനസ്സിൽ ഏറ്റവും ഓർക്കുന്ന രണ്ട് പടമുണ്ട്.
ആ,
ഒന്ന് മമ്മൂട്ടിയുടെ ആദ്യകാല തനിയാവർത്തനം,
തനിയാവർത്തനം.
രണ്ടാമത് മോഹൻലാൽ ഒക്കെ കിലുക്കം.
ഓക്കെ ഓക്കെ, രണ്ട് പടങ്ങൾ അയാൾക്ക് ഇഷ്ടമാണ്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയും പഴയ സിനിമകളിൽ തനിയാവർത്തനം നല്ല ഇഷ്ടപ്പെട്ട സിനിമ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, ആ ഒരു സമയത്ത് തനിയാവർത്തന സിനിമയുടെ സമയത്തൊക്കെ ജഗതി ഉണ്ട്. ജഗതിയോട് അന്ന് മുതൽ ഇഷ്ടമില്ലേ? ഇപ്പൊ ഇഷ്ടം എനിക്ക് മമ്മൂട്ടിയെയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് ജഗതിയോടാണ്. ഓക്കെ, ആ വാക്കുകൾ ഇപ്പൊ വലിയ കാര്യമില്ല. അപ്പോ അന്ന് മുതലേ മമ്മൂട്ടിയോട് ഇഷ്ടമുണ്ട്, പറയുമ്പോ പറയാന്നുള്ളതാണ്. ഈ ജഗതി ഒരു ഭയങ്കര അഹങ്കാരമുള്ള ഒരു മനുഷ്യനാണ്. മമ്മൂട്ടി ഒരിക്കലും നല്ലൊരു നടനല്ല, എന്നെ പോലെ അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ ശരിയായ രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മമ്മൂട്ടി ചെയ്യുന്ന ക്യാരക്ടറും ഇപ്പൊ ജഗതിയെ കൊണ്ട് ചെയ്യിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ കഴിയില്ല എന്ന് തന്നെ എനിക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും. അദ്ദേഹം അന്ന് ഉദാഹരണം വെച്ച രാജമാണിക്യം എന്ന സിനിമയിൽ ഞാൻ മമ്മൂട്ടിയേക്കാൾ നന്നായിട്ട് തിരുവനന്തപുരം ഭാഷ സംസാരിക്കും, ഞാൻ അഭിനയിച്ചാൽ ആ പടം വിജയിക്കും എന്നുള്ളതാണ്. ഒരിക്കലും വിജയിക്കില്ല. ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന നടൻ ആ ഒരു സിനിമ ചെയ്താൽ വിജയിക്കില്ല. നിങ്ങൾക്ക് ഓരോരോ ക്യാരക്ടേഴ്സ് ഉണ്ട്, നിങ്ങളൊരു സിനിമയുടെ നെടുന്തൂണായിട്ട് നിൽക്കാറുണ്ട്. പക്ഷെ ചില കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾ ആ ഒരു സൈഡ് സീനിൽ നിൽക്കുന്നത് തന്നെയാണ് ആ സിനിമക്ക് ഒരു ഭംഗിയായി നിൽക്കുക. ഒരിക്കലും മോഹൻലാലും മമ്മൂട്ടിയും ചെയ്ത ഒരു ഉടനീള ക്യാരക്ടർ നിങ്ങളെ കൊണ്ട് ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയില്ല. പക്ഷെ നിങ്ങൾ കഴിവുള്ള നടനാണ്, ഒരിക്കലും കഴിവില്ലാത്ത നടനാണെന്ന് നമ്മൾ പറയുക പോലുമില്ല. നല്ല വിജ്ഞാനമുള്ള ആളാണ്, നല്ല അറിവുള്ള മനുഷ്യനാണ്. പക്ഷെ മമ്മൂട്ടിയുടെ അടുത്ത് അത് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അതിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അത് മാറ്റി പിടിക്കാം. എന്തുകൊണ്ട് മോഹൻലാലും മമ്മൂട്ടിയുടെ താഴെയായി ഇപ്പോൾ നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സിനിമയുടെ സെലക്ഷൻ തന്നെ. അദ്ദേഹം ഓരോ അനാവശ്യമായിട്ട് ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്ത് അദ്ദേഹത്തിന്റെ ശരീരം, അയാളുടെ മുഖത്തുള്ള ഭാവങ്ങൾ ഉണ്ടാക്കുന്ന പേശികളെ തളർത്തിയിട്ടത് കൊണ്ടാണ്. അത് പതുക്കെ റിക്കവർ ആയി വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശ്രദ്ധിക്കുമ്പോൾ അതൊക്കെ മാറി മാറി വരുന്നുണ്ട്. നല്ല കാര്യം. ആ ഒരു ശരിയായ രീതിയിൽ മമ്മൂട്ടിയെ പോലെ തന്നെ മോഹൻലാലിനും അഭിനയിക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ നല്ല സിനിമകൾക്ക് വേണ്ടി നമ്മൾ എല്ലാവരും കാത്തു നിൽക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഇന്ന നടൻ നല്ലത് ഇന്ന നടൻ ചീത്തത് എന്ന് ഇനി പറയേണ്ടതായിട്ടില്ല. കാരണം മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഏജ് അത്യാവശ്യം ഏജ് അവരായി.
ഇപ്പോൾ അവർ ചെയ്യുന്നതൊക്കെ നമുക്ക് ബോണസാണ്. ഇനി അങ്ങോട്ട് കിട്ടുന്നതൊക്കെ ഗോൾഡൻ ബോണസുകൾ തന്നെയാണ്. അവരെ കമ്പയർ ചെയ്ത് മോഹൻലാൽ അത് 25 വയസ്സ് കുറഞ്ഞു, മമ്മൂട്ടി 25 കൂടി എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? രണ്ടാളും വൃദ്ധന്മാരായി അങ്ങനെ തന്നെ പറയാം. പക്ഷെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അവരതിന് തയ്യാറല്ല. അവരതിനു വേണ്ടി അതിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അത് അംഗീകരിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളൊക്കെ 75 80 വയസ്സ് വരെ പോകുന്നുള്ള ഒരു ഉറപ്പില്ല. ഇനി ഇവരെ പോലെ തന്നെ നമ്മൾ എന്നും നിത്യയൗവനമായി നിൽക്കുന്നു തോന്നുന്നുണ്ടോ? അതായത് ശരീരപേശികളൊക്കെ ചുരുങ്ങി ഇല്ലാണ്ടാവും. പൈസ ഉള്ളവർക്ക് അതൊക്കെ ചെയ്യാം, ഇല്ലാത്തവർക്ക് അത് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതിനു വേണ്ടി തല്ലിക്കൂടുന്ന ആളുകളോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, സമയം കളയണ്ട എന്നുള്ളത്. മമ്മൂട്ടി മോഹൻലാലും നമ്മളുടെ മാണിക്യങ്ങളാണ്. ആ മാണിക്യങ്ങളെ കാത്തു സൂക്ഷിക്കാൻ അവരുടെ നല്ല നല്ല സിനിമകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. വീണ്ടും പുതിയ സിനിമാ വിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്ക് സന്ദീപ് സൈനിങ് ഓഫ്.